രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്നവരിൽ നിന്ന് ജീവന് ഭീഷണിയെന്ന് കെപിസിസിക്ക് പരാതി. പിന്നാലെ കോൺഗ്രസ് ഡിജിറ്റൽ മീഡിയ സെൽ മുൻ അഡ്മിൻ PV Jain മരിച്ച നിലയിൽ. കോൺഗ്രസ് ഡിജിറ്റൽ മീഡിയ സെൽ മുൻ അഡ്മിൻ PV ജെയിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊച്ചിയിലെ ഓഫീസിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സാമ്പത്തിക പ്രതിസന്ധിയാണ് മരണകാരണമെന്നാണ് സൂചന. ജീവന് ഭീഷണിയുണ്ടെന്ന് ജെയിൻ കെപിസിസിക്ക് പരാതി നൽകിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്ന ഡിജിറ്റൽ മീഡിയ ടീം അംഗങ്ങൾ ഭീഷണിപ്പെടുത്തിയെന്ന് കാട്ടിയായിരുന്നു ജെയിൻ പരാതി നൽകിയിരുന്നത്. പാലാരിവട്ടം സ്വദേശിയായ ഇദ്ദേഹത്തെ ജീവനൊടുക്കിയ നിലയിലാണ് കണ്ടെത്തിയത്. മരണകാരണം വ്യക്തമല്ലെങ്കിലും വ്യക്തിപരമായ പ്രശ്നങ്ങളാണ് കാരണമെന്ന് സൂചിപ്പിക്കുന്ന ഒരു കുറിപ്പ് സ്ഥലത്തു നിന്നും കണ്ടെടുത്തതായി പോലീസ് അറിയിച്ചു. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നുവെന്ന് അന്വേഷിക്കുന്നു. എറണാകുളം നോർത്തിലെ സെൻട്രൽ പോലീസ് സ്റ്റേഷനടുത്തുള്ള ഓഫീസിലാണ് ജെയിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്ന ഡിജിറ്റൽ മീഡിയ ടീം അംഗങ്ങൾ ഭീഷണിപ്പെടുത്തിയെന്ന് കാട്ടി PV Jain KPCC president Sunny ജോസഫിന് പരാതി നൽകിയിരുന്നു. VD സതീശനും വനിതാ നേതാക്കൾക്കുമെതിരായി നടക്കുന്ന സൈബർ ആക്രമണത്തിൽ എതിരായിരുന്ന ജീവനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അനുയായികൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാവ് ജെയിൻ പരാതി നൽകിയിരുന്നു. തുടർന്ന് ഡിജിറ്റൽ മീഡിയ സെൽ പിരിച്ചുവിടാൻ തീരുമാനിച്ചിരുന്നു. ഈ പരാതിയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ മരണം സംഭവിച്ചിരിക്കുന്നത്. പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണ്.